WhatsApp YouTube. അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനേഴാമത്തെ ദിവസമാണെന്ന്, പതിനേഴാം ദിവസത്തെ രാത്രി. അപ്പം എനിക്കിന്ന് കുറച്ച് അധികം കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ശരി, മറ്റേ നമ്മളെ മെഗാ മിനിമം ഗ്യാരണ്ടി അതുപോലെ സ്വിഗ്ഗിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയാനുള്ളത്. പണ്ടാരം വയറും വയറ് തൊട്ടടിക്കുക. ഓക്കെ, എൻ്റെ മൈക്കിൻ്റെ വയറാണ്. ഓക്കെ, അപ്പോൾ one lakh channel sorry one lakh channel നമ്മളെ മെഗാ മിനിമം ഗ്യാരണ്ടി അതേപോലെ തന്നെ സ്വിഗ്ഗീൻ്റെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ എനിക്കിപ്പോൾ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടി ഒന്ന് ആദ്യം നമുക്ക് പോവാം. പോകുന്ന നോക്കി പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്കൊന്ന് ആദ്യം പോവാം. ഇതെനിക്ക് നേരെ എന്താ ബെല്ലി ടു ഹേർട്ട് അങ്ങനെ റെസ്റ്റോറൻ്റ് ആണോ എന്ന് എനിക്ക് റെസ്റ്റോറൻ്റ് ആയിരിക്കും അറിയില്ല. എനിക്ക് ഫസ്റ്റ് ടൈം എന്തായാലും അവിടെ നിന്ന് ഓർഡർ എടുത്തത്. ഈ മെഡിക്കൽ കോളേജ് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉള്ളതുകൊണ്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണോ അതോ റെസ്റ്റോറൻ്റ് ആണോ കഫേ ആണോ എന്താ പരിപാടി ഒന്നും അറിയില്ല കേട്ടോ. അപ്പം എന്തായാലും പോയി നോക്കാം. പിന്നെ രണ്ട് മൂന്ന് ദിവസം എൻ്റെ ഉറക്കം നല്ല രീതിയിൽ തന്നെ താളം തെറ്റുന്നതുകൊണ്ട് എനിക്കിപ്പം തന്നെ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കണ്ണിനൊക്കെ ഒരു നല്ല വെയിറ്റ് വരാനൊക്കെ തുടങ്ങിയത്. സമയം ഇപ്പോൾ ഏഴ് മണി ആയിട്ടേ ഉള്ളൂ, പക്ഷേങ്കിൽ നല്ല വെയിറ്റ് തോന്നുന്നുണ്ട് കണ്ണിന്, ഇങ്ങനെ കണ്ണടഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ഇപ്പം ഇന്ന് ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യോ ഇല്ലയോ എന്നൊന്നും ഒരു എത്തും കൂടി ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ ശനിയാഴ്ചയും കൂടിയാണല്ലോ. അപ്പോൾ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അതായത് ശനി ഞായറും എന്തായാലും ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് മറ്റേ മിനിമം ഗ്യാരണ്ടിയിൽ പറയുന്നുണ്ട്. ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. കാരണം ഇപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ ഉറക്കം വരുന്നുണ്ട്. ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ എന്താ അവസ്ഥ എന്ന് എനിക്ക് കണ്ടറിയേണ്ടി വരും. അയ്യോ അയ്യോ, ഓ ഇവിടുന്ന് ഇനി പോവാം. ആയിഷ, അത് കഫേ ആണെന്ന് തോന്നുന്നില്ല കേട്ടോ, വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കി കൊടുക്കുന്ന സംഭവം തോന്നുന്നു. പിന്നെ ബ്രേക്കിങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. എന്തോ ചെയ്യും നോക്കണേ. അപ്പോൾ ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വെച്ച് കൊടുക്കുന്ന സംഭവം തോന്നുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കഫ ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, നോക്കാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ളത് റെസ്റ്റോറൻറ്റിലേക്ക് ഇനി നൂറ്റമ്പത് മീറ്ററും കൂടെ ഉള്ളൂ. പോവാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം വീടാ, വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കുന്ന കൊള്ളാം. എത്തിയ പാടെ നമ്മൾ ഓ സാധനം റെഡി ആയിട്ടുണ്ടല്ലോ. ബെല്ലടിക്കണോ? Seven one zero seven.
അമ്പത്തഞ്ച് തൊണ്ണൂറ് പാസ്വേഡ്.
Okay, Ashwin travel house Peruvayal ഭാഗത്തേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് ഒമ്പത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ്.
Head west.
എൻ്റെ മോനെ.
അത് നമുക്ക് നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. അതായത് വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് സ്വിഗ്ഗിനെ കുറിച്ചും മെഗാ മിനിമം ഗ്യാരണ്ടിനെ കുറിച്ചും കാര്യങ്ങൾ പറയാനുണ്ടെന്നുള്ളത്. അതിൽ മെഗാ മിനിമം ഗ്യാരണ്ടി മീൻസ് ഞാൻ ഇതിന് മുന്നേക്കെ പറഞ്ഞാണ്, ഇവർ ഈ പറയുന്ന ഒരു ഓർഡർ കൗണ്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഏകദേശം ഒരു ആ റേഞ്ച് തന്നെ എത്തും. അതിനോടൊപ്പം മെഗാ മിനിമം ഗ്യാരണ്ടി കൊണ്ട് വലിയൊരു ഇത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ എന്തെങ്കിലും ലാഭം ഉണ്ടാവുന്നല്ലാണ്ട് വലിയൊരു ലാഭം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല മെഗാ മിനിമം ഗ്യാരണ്ടി കൊണ്ട്. അതല്ലെങ്കിൽ ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത് മെയിനായിട്ട് പറയാനുള്ളത് സ്വിഗ്ഗിനെ കുറിച്ച്. അതായത് ഞാൻ നേരെ ഓർഡർ എടുക്കാൻ വേണ്ടി പോയി. ഓർഡർ എടുക്കാൻ പോയിട്ട് ക്ലിയർ ആവുണ്ടോ? ഞാൻ നേരെ ഓർഡർ എടുക്കാൻ വേണ്ടി പോയി. ഓർഡർ എടുക്കുന്ന മറ്റേ നടക്കാവുള്ള തറവാട്ടീസ് അങ്ങനെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഓ ഓ നോക്ക് നോക്കണമെന്നില്ല, അങ്ങോട്ട് എടുത്തൂടെ തന്നെ. ഓക്കെ, അപ്പം തറവാട്ടീസാണ് ഞാൻ എടുക്കുന്നത് ഓർഡർ. കുറച്ചും ഡിലേ ആയി പോയിക്കുന്നത്. അപ്പം എൻ്റെ കൂടെ വേറൊരു പുള്ളിക്കാരൻ കൂടെ ഉണ്ടായിരുന്നു, സെയിം ഓർഡർ അവിടെ നിന്ന് തന്നെ ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നില്ല, ചോദിച്ച് എന്താണ് അവസ്ഥ, അപ്പം മുതലാവുണ്ടോന്നൊക്കെ ചോദിച്ച്. അപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് എവിടെ മുതലാവാന്നാ ചോദിച്ചത്. എന്താ I D? Aswin S C L T. ആ ആ thank you. ആ സപ്പോർട്ടേഴ്സ്. ഓക്കെ, അപ്പൊ എവിടെ മുതലാവാന്ന് ചോദിച്ചിപ്പോ സ്ട്രൈക്ക് വരികയൊക്കെ അല്ലേ എന്നോട് പറഞ്ഞ. അങ്ങനെ നമ്മൾ ഓരോ വർത്തമാനം പറഞ്ഞോടുന്ന്. അതിനുശേഷം പുള്ളിക്കാരൻ എന്നോട് കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച്. അമ്പോ ബസ്സാരാണ് സീൻ കേട്ടോ. അപ്പൊ അതിനുശേഷം കുറച്ച് പുള്ളിക്കാരനോട് ചോദിച്ച്, നീ എപ്പോഴെങ്കിലും നിന്റെ ടോപ്പ് സ്ലാബ് അടി അടിച്ചേന്ന് ചോദിച്ചു. അതായത് ഈ പാർട്ട് ടൈമിന് വരാണെങ്കിൽ ഇരുപത്തിരണ്ട് ഓർഡർ എടുത്താല് മുന്നൂറ്റി അറുപത് രൂപ, അതെപ്പോഴും അടിച്ചിട്ടുണ്ടോ ചോദിച്ചു. അപ്പം പറഞ്ഞ്, അപ്പൊ ഞാൻ ആലോചിക്കുമ്പോ അത് പതിനാറ് മണിക്കൂർ എനിക്ക് കിട്ടിയിട്ടില്ല അതുവരെ. അത് എനിക്ക് മാക്സിമം വന്നത് ഇരുപത് ഓർഡർ അങ്ങനെ മാക്സിമം, അത് പതിനാറ് മണിക്കൂർ കൊണ്ടിട്ട് സൈക്കിളുണ്ട് ആ പോയോണ്ടായിരിക്കും അറിയില്ല. അപ്പൊ എന്നോട് ചോദിച്ചേ ആ സ്ലാബ് എപ്പോഴും അടിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല അടിച്ചിട്ടില്ല പറഞ്ഞു. ആ അപ്പൊ ഒരു വീക്ക്ലി ഇൻസെന്റീവ് ഒഴിവാക്കിയിട്ട് ഇവരിങ്ങനെ സ്ലാബാണ് കൊണ്ടുവന്നത്. അപ്പൊ അവര് പറയുന്നത് വീക്ക്ലി ഇൻസെന്റീവ് ഇല്ലെങ്കിലും പ്രശ്നമില്ല, ഒരു ദിവസം മുന്നൂറ്ററുപത് വെച്ച് ഇൻസെന്റീവ് മാത്രം കിട്ടുമല്ലോ, ഡെയിലി ഇൻസെന്റീവ് കിട്ടുമല്ലോ ചോദിച്ചെന്നോട്. അതും പറഞ്ഞിട്ടാണ് ഇവർ ഈ പുതിയ സ്ലാബ് കൊണ്ടുവന്നത് പറഞ്ഞത്. അപ്പൊ സംഭവം ശരിയാണ്. പുള്ളിക്കാരൻ ചോദിച്ച സമയത്ത് ഞാൻ ഇതുവരെ സ്ലാബ് അടിച്ചിട്ടില്ല, മാക്സിമം ഉള്ള സ്ലാബ് അടിച്ചിട്ടില്ല. ഞാൻ ഏറ്റവും കൂടുതൽ അടിച്ച് പതിനെട്ട് ഓർഡറിന് അടിച്ചിരിക്കുന്നത്, അത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ആ പിന്നെ അടുത്ത പുള്ളിക്കാരൻ പറഞ്ഞത് എന്നോട് ചേട്ടാ ആ പിന്നെ അടുത്ത പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് എന്താ പറഞ്ഞേ, ആ നമുക്ക് പണ്ടത്തെ ഒരു സ്ലാബ് ആണെങ്കിൽ ഒരു അഞ്ഞൂറ്റമ്പതൊക്കെ ആകുമ്പോൾ, അതായത് പാർട്ട് ടൈമിന് കാര്യമായിട്ട് പറയുന്നത്, ഒരു അഞ്ഞൂറ്റമ്പതൊക്കെ ആവുന്ന സമയത്ത് തന്നെ നമുക്ക് ഏറ്റവും മാക്സിമം ഉള്ള സ്ലാബ് കിട്ടും, അത് നൂറ്റി എഴുപത്തഞ്ച് രൂപ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഒരു ദിവസം ഒരു പതിനെട്ട് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത് രൂപ. അപ്പോൾ അതും പണ്ടത്തെ സ്ലാബ് വെച്ച് നോക്കുമ്പോൾ പിന്നെ വീക്ക്ലി ഇൻസെൻറ്റീവ് ഉണ്ട്. അപ്പോൾ അതും ഇതും വെച്ച് നോക്കുമ്പോൾ പണ്ടത്തെ സ്ലാബ് തന്നെയല്ലേ കുറച്ചും കൂടെ ബെറ്റർ എന്ന് തന്നെ ഒഴിച്ച്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ ശരിയാണ് സംഭവം തന്നെ ലാഭം. മാത്രമല്ല ഇതൊന്നല്ല മെയിന്, പുള്ളിക്കാരൻ മെയിനായിട്ട് എന്നോട് ചോദിച്ചേ, അല്ല മെയിനായിട്ട് എന്നോട് പറഞ്ഞത്, ബാക്കി ഒരു കമ്പനിയിൽ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ എന്താവും, സാലറി ഹൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നെ കാണുന്നുണ്ടോ അറിയില്ല കേട്ടോ, ക്ലിയർ ആവുണ്ടോ അറിയില്ലേ. അപ്പോൾ അവിടെ സാലറി ഹൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഓരോ വർഷം കൂടുമ്പോഴും നമുക്ക് അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൂടും. പക്ഷെ നമ്മൾ ഇതേപോലെ ഡെലിവറി ഒക്കെ ചെയ്യുന്ന സമയത്ത് ക്ലിയർ ആവുണ്ടോ, ഇപ്പോൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് സ്വിഗ്ഗിയിലൊക്കെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ വർഷം നമുക്ക് എക്സ്പീരിയൻസ് ആയി വരുമ്പോഴും നമുക്കിവിടെ സാലറി കുറഞ്ഞ് കുറഞ്ഞാ വരുന്ന പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പോൾ സത്യമാണ്, ഏത് നമുക്ക് ആദ്യം പെട്രോൾ ഇൻസെൻറ്റീവ്, വീക്ക്ലി ഇൻസെൻറ്റീവ്, പിന്നെ വെയിറ്റിംഗ് ടൈം, അതേപോലെ തന്നെ ആദ്യം ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ ഞാൻ ജോയിൻ ചെയ്ത ടൈമിൽ ഷിഫ്റ്റ് കംപ്ലീറ്റ് ചെയ്താൽ ഒരു നൂറ്റമ്പത് രൂപ പാർട്ട് ടൈമിന് കിട്ടും, അല്ല എഴുപത്തഞ്ച് രൂപ ഷിഫ്റ്റ് കംപ്ലീറ്റ് മാത്രം കിട്ടൂ. ഓർഡർ ഒന്നും ഇല്ലെങ്കിൽ ഷിഫ്റ്റ് കംപ്ലീറ്റ് പറഞ്ഞിട്ട് ഒരു എഴുപത്തഞ്ച് രൂപ കിട്ടും. എൻ്റെ കൈ നല്ല വേദന ഉണ്ട് ഇങ്ങനെ പിടിക്കുന്നതിന്. എഴുപത്തഞ്ച് രൂപ അങ്ങനെ തന്നെ കിട്ടൂ. ഇത് അതൊക്കെ ഒഴിവാക്കി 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 ഒഴിവാക്കി. സത്യം പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞത് ശരിയാണ്. ഇത് ഞാൻ എപ്പോഴാണ് ആലോചിക്കുന്നത്, ഈ നമുക്ക് ഓരോ വർഷം കൂടുമ്പോൾ ഇവർ ഈ സ്ലാബ് എന്താ പറയുക, പൈസ കിട്ടുന്ന കുറച്ച് കുറച്ച് പേര് വന്നോണ്ടിരിക്കുക, നമുക്ക് ഇൻസെൻറ്റീവ് കുറയ്ക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് എന്തെന്നാ നമ്മളെ വീക്ക്ലി ഇൻസെൻറ്റീവും കുറച്ച്, അതേപോലെ തന്നെ നമ്മുടെ വെയിറ്റിംഗ് ടൈമും കുറച്ച്. ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞ സത്യമാണ്, ഞാൻ നൂറ് ശതമാനവും യോജിക്കുന്നു അതിൽ. എന്നിട്ട് പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് ഇത് ഓരോ കമ്പനിയിലും എക്സ്പീരിയൻസ് ആകുമ്പോൾ സാലറി കൂടും, പക്ഷെ ഇവിടെ എക്സ്പീരിയൻസ് ആയാൽ സാലറി കുറയ്ക്കും. അത് കേട്ട് അത് കഴിഞ്ഞ് അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എന്താ വെച്ചാൽ, എനിക്കൊരു ആയിരം കിട്ടുന്നുണ്ടെങ്കിലും എനിക്ക് തടിയുമ പിടിക്കാതെ മെയിൻ കാരണം ഈ സൈക്കിളുണ്ട്, സൈക്കിളിലാണ് ഞാൻ ഓടുന്നത്. അപ്പൊ അതിനോണ്ട് എനിക്ക് വേറെ ചിലവും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. പക്ഷെ ഒരു ബൈക്കിൽ ഓടുന്ന സമയത്ത് എന്താ പറയാ, അവർക്ക് ഈ എക്സ്പെൻസ് എല്ലാം കൂടെ ഒക്കുന്നില്ല എന്നാണ് പറയുന്നത് സത്യം പറഞ്ഞാല്. അപ്പം ഞാൻ ആലോചിക്കുമ്പോൾ സൈക്കിളിൽ ഓടിയിട്ട് എനിക്ക് ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് എനിക്ക് വലിയൊരു തടിയുമ പിടിക്കുക സത്യം പറഞ്ഞാൽ കേട്ടോ. എന്തോ പുള്ളിക്കാരൻ പറഞ്ഞപ്പോ അപ്പോഴാണ് ഞാനൊന്ന് ആലോചിക്കുന്നത്, ഇത് മറ്റേ മറ്റ് ചെയ്ത് ഓരോ കമ്പനിയിൽ എക്സ്പീരിയൻസ് ആകുമ്പോൾ നമുക്ക് സാലറി കൂടും, പക്ഷെ ഇവിടെ ഓരോ കൊല്ലവും എക്സ്പീരിയൻസ് ആകുമ്പോൾ നമ്മളെ ഇൻസെൻറ്റീവ് കട്ടായിക്കൊണ്ട് നിൽക്കുകയാണ്, സാലറി കുറച്ചുകൊണ്ട് നിൽക്കുക എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പം സത്യമായിട്ടും എനിക്കും തോന്നിട്ടോ, സത്യമായൊരു കാര്യമാണത്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സ്ട്രൈക്ക് വരുന്നത്. സ്ട്രൈക്കിൻ്റെ ഡേറ്റും കാര്യങ്ങളും ഇതുവരെ അറിഞ്ഞിട്ടില്ല, എനിക്ക് കിട്ടിയിട്ടില്ല, കാരണം അവരെ ഗ്രൂപ്പിലും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ഡേറ്റ് തരാൻ ജസ്റ്റ് കമൻറ്റ് കിട്ടുമോ താഴെ. അല്ലാണ്ട് എല്ലാവരും സ്ട്രൈക്കിന് ഇറങ്ങിയിട്ട് ഞാൻ മാത്രം ഡെലിവറിക്ക് ഇറങ്ങിയാൽ ലോക്കാവൂലേ, എല്ലാവരും എൻ്റെ അടുത്ത് പന്നിക്കിടും. അപ്പോൾ സ്ട്രൈക്കിൻ്റെ ഡേറ്റ് ഒന്ന് അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് കിട്ടുമോ, കൺഫേം ആയ ഡേറ്റ് കേട്ടോ, അതറിയാനൊന്ന് കമൻറ്റ് ചെയ്യും. ആ ഓർഡർ അങ്ങ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചൊരു ഉള്ളോട്ടായിരുന്നു കേട്ടോ. ഒരു ബൈക്കിന് വേണ്ടി മാത്രം പോകാൻ പറ്റുന്ന വഴി കൂടെ ഒക്കെ പോയി വല്ലാത്തൊരു ഓഫ് റോഡൊക്കെ ആയിരുന്നത്. അയ്യോ, അങ്ങനെ കൊടുത്തതിന് ഇനി നമുക്ക് നേരെ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകണം. ഇപ്പോൾ ഈ ഒരു ഓർഡർ മുകളിലേക്ക് കിട്ടിയ ഒരു എമൗണ്ട് നോക്കുകയാണെങ്കിൽ എവിടെ ആ തൊണ്ണൂറ്റാറ് മുപ്പത്തഞ്ച്. അപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് രൂപ കേട്ടോ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം.